തൃശൂരിൽ യുവതിയെയും 1.5 വയസ്സായ മകളെയും കനോലി കനാലിൽ മരിച്ച നിലയിൽ കാണപ്പെട്ട സംഭവത്തിൽ ഭർതൃ സഹോദരനും അമ്മയും അറസ്റ്റിൽ. ചോണാട്ട് വീട്ടിൽ അനിത, മകൻ അഷിൽ എന്നിവരെയാണ് ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി അന്തിക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തത്.
ഇക്കഴിഞ്ഞ ഏപ്രിൽ 30-ന് മണലൂരിലെ പാലാഴിയിൽ അന്തിക്കാട് സ്വദേശി അഖിലിന്റെ ഭാര്യ കൃഷ്ണപ്രിയ, 1.5 വയസ്സുള്ള മകൾ പൂജിത എന്നിവരെ മരിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. ചെളിയിൽ പൊതിഞ്ഞ നിലയിലായിരുന്നു മൃതദേഹങ്ങൾ. കാഞ്ഞാണി ആനക്കാട് സ്വദേശി പത്മനാഭന്റെയും ശൈലജയുടെയും മകളാണ് മരിച്ച കൃഷ്ണപ്രിയ. ഏപ്രിൽ 29-ന് ഉച്ച മുതലാണ് യുവതിയെയും കുഞ്ഞിനെയും കാണാതായത്. ഭർത്താവിന്റെ ഫോൺ വന്നതിനെ തുടർന്ന് സ്വന്തം വീട്ടിൽ നിന്ന് ഭർത്താവിന്റെ വീട്ടിലേക്കെന്ന് പറഞ്ഞിറങ്ങിയ യുവതിയും കുഞ്ഞും രാത്രിയായിട്ടും വീട്ടിൽ എത്താത്തതിനെ തുടർന്ന് അഖിൽ അന്തിക്കാട് പോലീസിൽ പരാതി നൽകുകയായിരുന്നു. പിറ്റേന്ന് ഇരുവരുടെയും മൃതദേഹങ്ങൾ കണ്ടെത്തി. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഭർതൃ സഹോദരനും മാതാവും ചേർന്ന് മരിച്ച യുവതിയെ മാനസികമായി പീഡിപ്പിച്ചിരുന്നതായി പോലീസ് കണ്ടെത്തിയത്. തുടർന്ന് ഇരുവരെയും ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്തു. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. 24 തൃശൂർ.